അപ്പോൾ ടീമെ ഫിഷിംഗ് മോങ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. നമ്മളിന്ന് വലറക്കി വെക്കാൻ നോക്കുകയാണ്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നല്ല പ്ലേസാണ്.
എടുത്തോ, എന്നെ എടുത്തോ. ഇവിടെ കെട്ടണോ?
നമ്മൾ ഇറക്കാൻ പോവാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, എന്നാ ഞാൻ മാറട്ടെ.
ഇനിയിപ്പോ എന്താ
എന്റെ ഹൃദയ
ഇറക്കി കൊടുക്കുന്ന നൈസിൽ ആ തലക്കൊക്കെ പോയിക്കോട്ടെ. നമുക്കുള്ള കൂട്ടാനുള്ള സാധനം നമുക്ക് കിട്ടും. അതിനാണ് ഇത് ഈ പരിപാടി എടുക്കുന്നത്. അടിയിലൊരു വലണ്ട്,
ഇത് കുറച്ച് വെള്ളം
രണ്ട് ചെറിയ പിടുത്തക്കാരവിടെ ഉണ്ട് കേട്ടോ. അവർക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ലാസ്റ്റ് നോക്കാം.
വള്ളത്തിക്കാവാറിനപ്പൊ
ഫിഷ് മോങ്കോന്റെ ഫുൾ ടീമുണ്ട്. എവിടെ കുടുങ്ങിയിരിക്കണ ഞാൻ പോന്നോ? എവിടെ വലിയ മരം, വലിയ കൊമ്പാ?
അല്ലപ്പ അവിടെ ഇവിടെ എവിടെ കുടുങ്ങിക്കണം? ഇവിടെ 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 ഇവിടെ
ആ, അവിടെ വിസാരിച്ചു പോയി.
ഞാൻ നനയണ്ടേ?
ആ അടിക്കോള് കുടുങ്ങിയത് മാറ്റി കൊടുക്ക്.
എവിടെയാണ്? ഒന്ന് വലിച്ചാ ഇവിടെ ഒന്നുമില്ലേ?
ഇവിടെ
എന്താ മയില് അറിയണൊക്കെ ചക്കട ചന്തയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണേ.
പോരുന്നില്ല,
ഇതാണ് മരം. പോട്ടെ,
പോരുന്നില്ല.
എങ്ങനെ പോയി?
ബാക്കി അവിടെ കയറ്റിയിടണം. മറ്റേ വല നമുക്ക് ഇറക്കാൻ പറ്റൂല.
പോയില്ലടാ.
നീളമുണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ വെക്ക്. ഞാൻ കൊണ്ടുപോയി ഈ വള്ള കയറ്റി അതിന്റെ അപ്പുറത്ത് കൂടി കൂടെടാ.
ഈ വല കയറ്റേണ്ടി വരും. അപ്പേ
ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇന്റെ അടുത്തേക്ക് വാ. എന്നിട്ട് ഈ തല കൊണ്ട് ഇവിടെ ഇറങ്ങ്. എന്നാ
തല ഫുള്ള്
ആ വല എവിടെ നോക്കിയോ? ആ അവിടെ അല്ലേ നേരം കിട്ടാൻ
തല എവിടെ?
അതിന്റെ ബാക്കിൽ ഇതിട്ട് പോയിക്കോ. ഞാൻ അങ്ങനെ റെഡി ആയി പോകുന്നുണ്ട്. ആ അവിടെ അല്ലേ? അത് നോക്കുന്നു. അവിടെ ഇവിടെ ഒരു കുമ്പുണ്ട് അല്ലേ? മരക്കൊമ്പുണ്ട് ഇവിടെ ഉണ്ട് ആ സാധനം ഇവിടൊക്കെ.
ഞാനത് മറിച്ചു വല.
ഇനി അവിടുന്ന് പോരി, ആകെ അലമ്പാക്കാതെ. ഇനി വേറെ ഉണ്ടോ? ഇതന്നെ ഉള്ളല്ലോ. ഒരു അരമണിക്കൂർ കേറി. ഇനിയപ്പ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് എടുക്കല്ലേ? കാവൽക്കാരായിട്ട് വരണ്ട് ടീം അല്ലേ? നിങ്ങൾ നോക്കൂലേ ഞങ്ങള് പോയാല്? ഞാൻ പേര എവിടെയാണ്?
ഇവിടെ തന്നെ ഉണ്ട്.
ഇതിന്റെ നേരെ മേലല്ലേ? എടാ നിങ്ങള് പോവോ? നിങ്ങള് നോക്കൂലേ ഇത് വല?
ഞങ്ങള് പോവും.
ഇപ്പൊ പോവോ? അല്ലടാ നിങ്ങള് പോവണോ? ആ അത് സെറ്റാണ്. അപ്പൊ നിങ്ങളെ വലിക്കളി ഇത് ചൂണ്ടലിടണ്. ഓനക്ക് വേണമെങ്കിൽ വലമ്പന്ന് നാല് മീനെ കൊടുക്ക, എന്നാലും വേണ്ടിയില്ല. ഓന് വലമ്പക്കാടണ്. നല്ല ടീമാണ്.
എന്താ എന്റെ പേര്?
റസാന്.
ഇജ്ജൊരു കാര്യം ചെയ്യേ, ഇന്നാ ചാനൽ നോക്കി നോക്ക്. അപ്പൊ എനിക്ക് നല്ല മീനുകൾ നമ്മളെ ഏരിയത്തെ റൂട്ട് ഇതൊക്കെ മനസ്സിലാവും, ഏരിയ ഒക്കെ മനസ്സിലാവും.
അതിൽ കുറേ മീൻ്റെ ഏരിയ ഉണ്ട്,
നമുക്ക് നമ്മളെ ഇട്ടാട്ടത്തുള്ള ഏരിയകളുണ്ടാവും.
വലിയ വലിയ മീനുകളുണ്ട്. ഒരു വലിയ വലയാണ്, ഒരു വല ഇവിടെ കെട്ടിക്കണു, ഒരു വല ഇവിടെ ഉണ്ട് ഇരുവരല്, അത് ചെറുകണ്ണി. വല വല പ്രകമ്പനം കൊള്ളുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കി അറിയാം. വലമെന്തോ കുടുങ്ങിക്കണു, അളകുണ്ട്, വല അളകുണ്ട്. എന്നിട്ടല്ലേ രാവിലെ നേരത്തെ എടുക്കാം, മീൻ പിന്നെ ഉപയോഗിക്കാൻ പറ്റൂല എന്നുണ്ടല്ലോ.
അല്ലേ പിന്നെ എളാപ്പാടെ കൊണ്ടിട്ട് കൊടുക്കാം, അവിടെ ഇട്ടോളൂ. ഓനോന്റെ പെണ്ണുങ്ങൾ ഇരുന്ന് അങ്ങനെ എടുത്തിട്ടേ.
നീ എടുത്തിട്ട് നിങ്ങൾ കറി വെച്ചോളി.
ബീരാണ് ഇതെന്താ നോക്കിക്കോട്ടെ ജി.
അതൊക്കെ പിടിച്ചു വരുന്ന വീഡിയോ ലൈവ് എടുത്തുകൊണ്ട് നസീഫ്. കാര്യണ്ടായി.
എപ്പോഴെത്തി? ആ അറക്കത്തിലെത്തിയപ്പോഴാണ് അവിടെ. ഇത് നോക്കട പന്നി, നോക്കിട്ട്
ചെക്കന്മാര് ഊറ്റിയാണ്
ഇതെന്താ ഇത്? വലുപ്പുണ്ട്. ഇങ്ങോട്ട് നോക്കേ, ഇതാ കയ്യിന്റെ കയ്യിന്റെ വലുപ്പം നോക്ക്.
വരലല്ലേ.
ഇതാരാണ്
ആ, ഇനി ഇത് എടുക്കണുള്ളൂ, എടുക്കണുള്ളൂ.
അഫ്സലേ? ഞാൻ നോക്കിക്കോ വെച്ചു. കാരണം എന്താ അറിയോ, അത്യാവശ്യത്തിന് അതിന്റെ അപ്പുറം മുള്ളാൻ കുറിശികളുണ്ട്.
ഇത് കിട്ടണില്ലടോ.
എന്തായാലും ഇത് നേരം വെക്കും നമുക്ക്.
ഒരു പത്ത് പേരുണ്ട്. അപ്പോൾ നമ്മളെ വല കയറ്റണതും ഇതാക്കണമൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഒരു മൂന്നാല് കിലോ മീൻ കിട്ടി. അങ്ങനെ ഇന്നത്തെ പരിപാടി നിർത്തി.
പോയത് കൊണ്ട് ഇതുണ്ടായി.
അപ്പം എന്നാൽ പിന്നെയും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി.